നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമായിരുന്നു ഇന്നലെ. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും അവിടെ എത്തിയിരുന്നു. ഇവരെ കൂടാതെ രാഷ്ട്രീയ പ്രവർത്തകരും മുഖ്യാതിഥി പ്രധാനമന്ത്രിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവനും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഈ ഒരു വീഡിയോയാണ് മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ നടന്നു വന്ന് അകത്തേക്ക് എൻട്രി ചെയ്യുന്ന സമയം. മമ്മൂട്ടിയെ മാത്രം മെറ്റൽ ഡിറ്റക്ടർ കൊണ്ട് പരിശോധിച്ച് കടത്തിവിടുന്നു. പിന്നാലെ വന്ന മോഹൻലാലിനെ ഒരു പുഞ്ചിരിയോടെ കടത്തിവിടുന്നു. ഒരു പരിശോധനയുമില്ല. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഒരു ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്, എന്തിന് മമ്മൂട്ടിയെ മാത്രം പരിശോധിച്ചു? മമ്മൂട്ടിയുടെ മതമാണോ രാഷ്ട്രീയമാണോ പ്രശ്നം? ഈ പ്രശ്നം വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ മാത്രം ഒന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ മമ്മൂട്ടി സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ പരിശോധിച്ചു എന്ന ഭാവത്തോടെ കൈപൊക്കി കാണിച്ചതാവാം. അവർ ആവശ്യപ്പെട്ടിട്ടോ പരിശോധിച്ചതാവണമെന്നുമില്ല. മമ്മൂട്ടിയെ സംശയത്തോടെ പരിശോധിച്ചതും ആവണമെന്നില്ല. മമ്മൂട്ടി ആ നിയമം ഫോളോ ചെയ്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പ്രതികരണവും തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. നന്ദി.